യു കെയിലെ സ്വകാര്യ വിദ്യാലയങ്ങളിൽ ഈ ജനുവരിയിൽ ശരാശരി ഫീസ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിരണ്ട് ദശാംശം ആറ് ശതമാനം ഉയർന്നതായി ഇൻഡിപെൻഡന്റ് സ്കൂൾസ് കൗൺസിൽ റിപ്പോർട്ട് ചെയ്തു. ജനുവരി ഒന്ന് മുതൽ സ്വകാര്യ വിദ്യാലയ ഫീസിന് ഇരുപത് ശതമാനം വാറ്റ് ഏർപ്പെടുത്തിയതാണ് ഈ വർധനവിന് പ്രധാന കാരണം. ശരാശരി ടേം ഫീസ് ആറായിരത്തി ഇരുപത്തിയൊന്ന് പൗണ്ടിൽ നിന്ന് ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് പൗണ്ടായി ഉയർന്നു. വാറ്റ് ഏർപ്പെടുത്തിയത് മൂലം വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുമെന്ന് I S C പ്രതീക്ഷിക്കുന്നു. എന്നാൽ നയത്തിൽ പൂർണ്ണ പ്രത്യാഘാതങ്ങൾ വിലയിരുത്താൻ ഇനിയും സമയം വേണമെന്നും അവർ പറയുന്നു. ദേശീയ ഇൻഷുറൻസ് മാറ്റങ്ങൾ, ചാരിറ്റബിൾ ബിസിനസ് റേറ്റ് ആനുകൂല്യങ്ങൾ അവസാനിപ്പിക്കൽ, വാറ്റ് എന്നിവയുടെ ട്രിപ്പിൾ വാമി സ്വകാര്യ വിദ്യാലയ മേഖലയെ ബാധിച്ചതായി I S C chief executive Julie Robinson അഭിപ്രായപ്പെട്ടു. ഈ ഫീസ് വർധന മൂലം മിഡിൽ ക്ലാസ് കുടുംബങ്ങൾക്ക് സ്വകാര്യ വിദ്യാലയങ്ങൾ താങ്ങാനാവാത്തതായി മാറുന്നു. ഗ്ലൗസെസ്റ്ററിലെ Kings School headmaster David Mortar പറയുന്നത് ഈ നയം തെറ്റായതാണെന്നും സമ്പന്നരേക്കാൾ കുറഞ്ഞ മധ്യ വരുമാനമുള്ള കുടുംബങ്ങളെയും ബർസറി ലഭിക്കുന്ന കുട്ടികളെയുമാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്നുമാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. മുപ്പത്തി അയ്യായിരം വിദ്യാർത്ഥികൾ സ്വകാര്യ മേഖലയിൽ നിന്ന് സ്റ്റേറ്റ് സ്കൂളുകളിലേക്ക് മാറുമെന്നാണ്. എന്നാൽ സ്റ്റേറ്റ് സെക്കൻഡറി അധ്യാപകർ റിക്രൂട്ട്മെന്റ് പ്രതിസന്ധിയും ഫണ്ടിംഗ് കുറവും നിലനിൽക്കുന്നതിനാൽ ഈ മാറ്റം വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് പ്രത്യേക വിദ്യാഭ്യാസ ആവശ്യമുള്ളവർക്ക് വെല്ലുവിളിയാകുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.